സമഗ്രമായ ആരോഗ്യ പരിരക്ഷ ഇനി വീട്ടുമുറ്റത്തും. വീട്ടുവാതിൽക്കൽ തന്നെ പരിചരണം എന്ന ആശയവുമായി ബി എം എച്ച് അറ്റ് home പദ്ധതിക്ക് തുടക്കമായി. കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നടന്ന പരിപാടി നോർത്ത് കേരള ക്ലസ്റ്റർ സിഇഒ നിരൂപ് മുണ്ടയാടൻ ഉദ്ഘാടനം ചെയ്തു.
ഹെൽത്ത് സർവീസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കണ്ണൂർ നിലനിർത്തുന്നത്. പല രീതിയിലുള്ള എക്സ്പാൻഷൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ പല സർവീസുകൾക്കും ജില്ലാ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ നോർത്ത് കേരള അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. അതിലൊന്നാണ് ഹോം കെയർ എന്നുള്ളത്. ഇതൊരു പുതിയ കൺസെപ്റ്റ് ഒന്നുമല്ല, നേരത്തെയുള്ള കൺസെപ്റ്റ് തന്നെയാണ്. വീട്ടിലേക്ക് ഡോക്ടറും പരിപാലകരും അല്ലെങ്കിൽ ഡോക്ടറും കൂടെയുള്ള സഹായികളും എത്തുന്നു, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇതാണ് ഹോം കെയറിന്റെ കൺസെപ്റ്റ്. വളരെ കോമൺ ആയിട്ട് നമുക്ക് അറിയുന്ന ഒരു വാക്കാണ് ഹോം നേഴ്സ് എന്നുള്ളത്. കിടപ്പ് രോഗികളെ ചികിത്സിക്കാൻ വീട്ടുകാർക്ക് നേരമില്ലാണ്ടാവുമ്പോൾ നഴ്സിംഗ് കെയറിനെ പറ്റി ബേസിക് ധാരണയുള്ള കുറച്ച് ആൾക്കാരെ കൂട്ടി അവരെ ഇരുപത്തിനാല് മണിക്കൂർ സർവീസ് കൊടുക്കുന്ന രീതിയിലേക്കാണ് ഈ ഹോം കെയറിനെ കൂടിയും ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ ബി എം എച്ച് അതിനെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. ഡോക്ടറിന്റെയും നേഴ്സിന്റെയും അല്ലെങ്കിൽ പാരാമെഡിക്കൽ സ്റ്റാഫിന്റെയും സപ്പോർട്ട് ഇപ്പോൾ ആദ്യത്തെ ഏരിയയിൽ ഒരു എട്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയും ഭാവിയിൽ അത് ഇരുപത്തിനാല് മണിക്കൂറും സേവനം കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ പ്രോഗ്രാം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ഒരൊറ്റ ഫോൺ കോളിൽ വീടുകളിൽ നേരിട്ടെത്തി പരിചരണം ലഭ്യമാക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ആശുപത്രിയിലെ മികച്ച ആരോഗ്യ സേവനങ്ങൾ ആശുപത്രിയുടെ നാല് ചുവരുകൾക്കപ്പുറം രോഗികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടുതൽ ആളുകളിലേക്ക് ആരോഗ്യ സേവനങ്ങൾ എത്തിക്കുക, രോഗികൾക്ക് ബി എം എച്ചിന്റെ ലോകോത്തര ചികിത്സാ സൗകര്യങ്ങൾ വീടുകളിൽ വെച്ച് തന്നെ ലഭ്യമാക്കുക തുടങ്ങിയവ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ പദ്ധതി. ഇത്തരം രോഗികൾക്ക് മുൻഗണന നൽകുന്നതിനും ആരോഗ്യ പരിരക്ഷ കൂടുതൽ പ്രാപ്യമാക്കുന്നതിനുമുള്ള ബി എം എച്ചിന്റെ കാഴ്ചപ്പാടിനെക്കുറിച്ച് സിഇഒ നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു. പരിചയസമ്പന്നരായ നഴ്സുമാരുടെ സേവനം, palliative care, physiotherapy and rehabilitation, laboratory പരിശോധനകൾക്കായുള്ള sample ശേഖരണം, portable E C G and Holter monitoring, ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും മേൽനോട്ടത്തിൽ രോഗിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റൽ, ഹെൽത്ത് ചെക്കപ്പ്, മുന്നൂറ് രൂപയ്ക്ക് മുകളിലുള്ള ഓർഡറുകൾക്ക് മെഡിസിൻ ഡെലിവറി, മെഡിക്കൽ ഉപകരണങ്ങൾ വാടകയ്ക്ക് നൽകൽ, ഡോക്ടർ വിസിറ്റുകൾ, പ്രായമായവർക്കുള്ള പരിചരണം തുടങ്ങി എല്ലാ മെഡിക്കൽ സേവനങ്ങളും B M H at home പദ്ധതിയിൽ ലഭ്യമാണ്. സ്വന്തം വീടുകളുടെ സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ രോഗമുക്തി നേടാനും രോഗങ്ങൾ നിയന്ത്രിക്കാനും രോഗികൾക്ക് ഈ സംരംഭം സഹായകമാകും. ചടങ്ങിൽ home care senior medical officer doctor Sudev Balakrishnan, emergency medicine വിഭാഗം മേധാവി doctor Nitin Akkal, critical care consultant doctor Alan Thomas എന്നിവരുൾപ്പെടെയുള്ള മെഡിക്കൽ ടീം അംഗങ്ങളും പങ്കെടുത്തു. City news, Kannur.